Welcome back to the another video. ഞാനിന്ന് വളരെ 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 സന്തോഷത്തോടെയാണ് ഞാൻ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നത്. കാരണം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ ഇത്രയും ദിവസം. കാരണം Meeshoന്ന് എനിക്ക് അവരൊരു kanjeevaram sari അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ്, എങ്ങനത്തെ ആയിരിക്കും എങ്ങനത്തെ ആയിരിക്കും. അപ്പോൾ സാധനം കിട്ടിയപ്പോൾ സത്യമായിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം വളരെ അഫോർഡബിളായിട്ട് എഴുന്നൂറ്റി മുപ്പത്തിനാല് രൂപയുടെ സാരിയാണ്. അതെനിക്ക് വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ് അവരെനിക്ക് സെയിൽ ചെയ്ത് തന്നിട്ടുള്ളത് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ നിങ്ങളുടെ മുന്നിൽ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് pure Banarasi Kanchipuram satin border സാരിയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ let's move on to the video. ഇതാണ് മക്കളെ നമ്മുടെ pure Banarasi Kanchipuram satin border sari കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. പറയൂ ഗൈസ്, അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ ഒരു സാരി എനിക്ക് അഫോർഡബിൾ ആണോ? പ്യുവർ പട്ട് സാരിയാണ്. വളരെ എന്താ പറയുക, ഭയങ്കര സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. കണ്ടോ അതിൻ്റെ പട്ട് നോക്ക്, വെട്ടിത്തിളങ്ങുന്ന നോക്ക്. ഇതിൻ്റെ കരയത്തെ ജെറി ജെറി ബോർഡറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ആ ഒരു പട്ടിൻ്റെ ഭാഗം എത്രത്തോളം വെട്ടിത്തിളങ്ങുന്നുണ്ടെന്ന് ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും. മറ്റേ ഒരു പട്ട് സാരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ Meeshoയിൽ എന്ന് പറഞ്ഞാൽ ഒരു ഏറ്റവും ലോ ചീപ്പസ്റ്റ് എന്താ പറയുക ഒരു ജെറിയാണ് ഉണ്ടാവുക. ഒരു പ്രിൻ്റ് ചെയ്തതൊക്കെ പോലത്തെ വളരെ പെട്ടെന്ന് നാശാവുന്ന രീതിയിലുള്ള ഇതാണ് പട്ടുസാരി Meeshoന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടാറ്. പക്ഷേ ഈ ഒരു സാരി എന്ന് പറഞ്ഞാൽ പ്യുവറായിട്ടുള്ള ജെറിയാണ്. ഏഹ് അതായത് ഗോൾഡൻ ടിഷ്യൂ ജെറിയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ ഈ ഒരു ജെറി വെട്ടിത്തിളങ്ങുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ കംപ്ലീറ്റ് കാണിച്ചു തരാം കേട്ടോ. ഉടുത്തിട്ടും കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ ഇതാണ് നമ്മുടെ സാരി. കണ്ടോ എത്രത്തോളം ഈ ഫുള്ള് ബോർഡ് ബോഡി കംപ്ലീറ്റ് ഒരു ഗോൾഡൻ ടച്ചുള്ള ഒരു ഡിസൈനാണ് കംപ്ലീറ്റ്. മെയിനായിട്ട് ഇതിൻ്റെ കളറാണ് നല്ലൊരു കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. കാരണം ക്രീമില്ലേ, ക്രീം ലൈറ്റ് ക്രീമും അതുപോലെ തന്നെ ഇതൊരു മിഠായി റോസൊക്കെ ഉണ്ടല്ലോ, റാണി പിങ്ക് കളറ്, ആ ആ ഒരു കളറാണ് കരയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്രീമും റോസും ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ആ ഒരു കളറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വേറെ കളറൊന്നും കാണാനില്ല കേട്ടോ. ഈ ഒറ്റ സാരി മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കളർ ഷെയ്ഡ് വേറെ ഒന്നും Meeshoയിലില്ല കംപ്ലീറ്റ്. ഇനി ഇതിൻ്റെ പല്ലു പല്ലുവാണ്. ഈ ഒരു വീഡിയോയിൽ എത്രത്തോളം എനിക്ക് സാരി കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം നമ്മൾ ഫോണ് ആണ് ഞാനത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്ക് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഇതിൻ്റെ മുന്താണി കേട്ടോ. മുന്താണി എന്ന് പറഞ്ഞാൽ വളരെ വലിയ ബോർഡറാണ്. അതുപോലെ സാരിയുടെ മോൾ ഭാഗത്ത് ചെറിയ ബോർഡർ, അതുപോലെ അടിഭാഗത്ത് വലിയ ബോർഡറാണ് കേട്ടോ. ഇത്രയും വലിയ ബോർഡറുണ്ട്. എൻ്റെ കൈയിൻ്റെ അത്യാവശ്യം നമുക്ക് അത്യാവശ്യം വലിയ ബോർഡറാണ് ഈ ഒരു സാരിയുടെ അടിഭാഗത്ത് വന്നിട്ടുള്ളത് കേട്ടോ. കംപ്ലീറ്റ് ഇത് ഞാൻ കാണിക്കുന്നത് സാരിയുടെ കംപ്ലീറ്റ് എന്താ ബ്ലൗസിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ബ്ലൗസാണ് കംപ്ലീറ്റ് ബ്രൊക്കേഡാണ് കേട്ടോ. കംപ്ലീറ്റ് സാരിയുടെ പിങ്ക് ബ്രൊക്കേഡാണ് വന്നിട്ടുള്ളത്. കണ്ട, ഇത് ഒറിജിനൽ പട്ടാണ്, അല്ലാതെ പ്രിൻ്റഡോ അല്ലെങ്കിൽ വളരെ വളരെ ചീപ്പസ്റ്റ് എന്താ പറയുക ഡ്യൂപ്ലിക്കേറ്റ് റെപ്ലിക്ക എന്നൊക്കെ പറയില്ലേ, ആ ഒരു റെപ്ലിക്ക ഒന്നും അല്ല കേട്ടോ. ഫുള്ളായിട്ട് വരുന്നത് ഒറിജിനൽ ബ്രൊക്കേഡാണ്. നമ്മൾ സാധാരണ ബ്രൊക്കേഡ് നമ്മൾ സെറ്റ് സാരിക്കൊക്കെ നമ്മൾ കടയിൽ നിന്ന് മുറിച്ചെടുക്കണ പോലത്തെ അടിപൊളി ബ്രൊക്കേഡാണ്. അതിൻ്റെ കരയിൽ കംപ്ലീറ്റ് നമ്മളുടെ സാരിയുടെ കര വന്നിട്ടുണ്ട്. അപ്പോൾ കയ്യുമ്മ ജസ്റ്റ് നമ്മളിങ്ങനെ കയ്യിൻ്റെ ഇവിടെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കണ്ടോട്ടാ, ബോഡി ഫുള്ള് ഈ ഒരു ബ്രൊക്കേഡ് ബ്ലൗസും കയ്യിൻ്റെ അവിടെ ഈ ഒരു കരയും വെക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ബ്ലൗസാണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സാരിയുടെ അടിഭാഗത്തുള്ള കരയാണ് ഞാനിപ്പോൾ ഈ കാണിച്ചത്. എത്രത്തോളം വീതിയുണ്ട്, ഇതിൻ്റെ ക്വാളിറ്റി എന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം. കാരണം ഇതിൻ്റെ ജെറി അത്രയും വെട്ടിത്തിളങ്ങുന്നുണ്ട്. ഒരു ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ വെട്ടി തിളങ്ങില്ല. ജെറി ശരിക്കും നമുക്ക് കാണാൻ പറ്റത്തില്ല. സോ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലും വളരെ നല്ലൊരു വെഡ്ഡിങ് സാരി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ് ഈ ഒരു സാരി. ഈ ഒരു സാരി ഈ ഒരു റേറ്റിന് വളരെ അഫോർഡബിൾ ആണ്.
ഈ ഭാഗം ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്, കാരണം നിങ്ങൾക്ക് സാരി കുറച്ചും കൂടിയും ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, സാരിയുടെ എല്ലാ കംപ്ലീറ്റ് ബോഡിയാണ്, ബോഡി പാർട്ടും അതുപോലെ താഴെ വരുന്ന കരയാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. വളരെ അഫോർഡബിളാണ്. എഴുന്നൂറ്റി മുപ്പത്തിനാല് രൂപയുടെ സാരിയാണ് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് ഓഫറിന് അവരെനിക്ക് അയച്ചു തന്നതാണ്. സോ നിങ്ങൾക്കിത് ഇഷ്ടമായെന്ന് കരുതുന്നു. അത് എന്തെങ്കിലും ഈ സാരീനെ കുറിച്ച് അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ വീഡിയോനെ കുറിച്ച് അഭിപ്രായങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. ഇതുപോലെ എന്തെങ്കിലും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഹോൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ കോഡ് താഴെ ഒന്ന് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Tata.